കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വൈറലായതും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു താരവിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു. അക്കാരണം കൊണ്ട് മാത്രമല്ല ഇരുവരുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ക്രിസിന്റെ ലുക്ക് കൊണ്ട് കൂടിയായിരുന്നു. നരച്ച മുടിയും താടിയുമുള്ള ലുക്കിലാണ് ക്രിസ് വേണുഗോപാൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ് പ്രായമുള്ള വ്യക്തിയാണെന്നാണ് ഭൂരിഭാഗം ആളുകളും കരുതിയിരുന്നത്. ദിവ്യ പണം മോഹിച്ച് വൃദ്ധനെ വിവാഹം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇരുവരുടെയും വിവാഹ വാർത്ത പ്രചരിച്ചിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ക്രിസിന് നാൽപ്പത്തി ഒൻപത് വയസ്സും ദിവ്യയ്ക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുമായിരുന്നു പ്രായം. സൈബർ ആക്രമണം അതിരുവിട്ടപ്പോൾ ഇരുവരും തന്നെയാണ് പ്രായം വെളിപ്പെടുത്തിയത്. മുതിർന്ന പെൺകുട്ടിയുടെ അമ്മയായ ദിവ്യയെ ക്രിസ് വിവാഹം ചെയ്തതിന് പല ഉദ്ദേശങ്ങളുണ്ടെന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പക്ഷേ ഉയർന്ന വിദ്യാഭ്യാസവും നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ക്രിസ് എത്ര നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ഇരുവരുടെയും അഭിമുഖങ്ങൾ പുറത്തു വന്നതോടെയാണ്. ദിവ്യയുടെ രണ്ട് മക്കളെയും സ്വന്തം കുഞ്ഞുങ്ങൾ എന്ന രീതിയിലാണ് ക്രിസ് സംരക്ഷിക്കുന്നത്. ദിവ്യയും മക്കളുമാണ് ഇപ്പോൾ ക്രിസിന് എല്ലാം. അതേസമയം ഇപ്പോഴും സൈബർ ആക്രമണം തുടരുന്നുണ്ടെന്ന് പറയുകയാണ് താരദമ്പതികൾ. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് സൈബർ ആക്രമണം ഏതൊക്കെ രീതിയിൽ തങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്നുണ്ടെന്ന് ഇരുവരും വെളിപ്പെടുത്തിയത്. ഞാൻ ഒരു കോടീശ്വരനാണ്, ചോദിച്ചാൽ ഉടനെ കോടികൾ കൊടുക്കുമെന്നാണ് വിചാരം. ആളുകൾ ഫോൺ വിളിച്ച് കാശ് ചോദിക്കുന്നുണ്ടെന്ന് ക്രിസ് പറഞ്ഞു. ഏട്ടന്റെ പൈസ കണ്ടിട്ടാണ് ഈ വിവാഹം നടന്നതെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പൈസ കണ്ടല്ല ഞാൻ വിവാഹം ചെയ്തതെന്ന് ദിവ്യ പറയുന്നു. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഇപ്പോഴും ഞങ്ങളെ വിടാൻ ഉദ്ദേശമില്ലെന്ന രീതിയിലാണ് സൈബർ അറ്റാക്ക്. ഞാൻ വക്കീലാണോ എന്ന് അറിയാൻ ബാർ അസോസിയേഷനിൽ വിളിച്ച് ചോദിച്ചവർ തന്നെയുണ്ട്. ഞാൻ അതിൽ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. ഏട്ടന്റെ അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ടെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ബാങ്ക് ഡീറ്റെയിൽസ് എന്താണെന്ന് പോലും അറിയില്ലെന്നും ദിവ്യ വ്യക്തമാക്കി. ഞങ്ങൾ ഇവിടെ വന്നു, നിങ്ങൾ മീഡിയാസ് ഞങ്ങൾക്ക് മുമ്പെത്തി, പക്ഷേ തെറിവിളികൾ ഞങ്ങൾക്കാണ് ലഭിക്കുന്നതെന്നും ഇരുവരും പറഞ്ഞു. പിന്നീട് ആദ്യത്തെ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് എങ്ങനെയെന്ന് ഇരുവരും പറഞ്ഞു. ന്യൂ ഇയർ അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. ബോധം കളഞ്ഞ് പലരും ആഘോഷിക്കുമ്പോൾ ഒന്ന് വിളക്ക് കൊളുത്തി ആഘോഷിക്കാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. ഈ വർഷവും അങ്ങനെ തന്നെ. നമ്മുടെ തീരുമാനങ്ങൾ ഒന്നും ഇപ്പോൾ പറയില്ല, പറഞ്ഞാൽ അത് നടക്കില്ല. നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് നമ്മൾ തന്നെയാണ് കാരണം. ഭഗവത്ഗീതയിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാറ്റങ്ങൾക്ക് എല്ലാം അടിസ്ഥാനം നമ്മൾ തന്നെയാണ്. ഞങ്ങളെ വെറുതെ ചീത്ത പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കമന്റുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ലെന്നും ദമ്പതിമാർ കൂട്ടിച്ചേർത്തു.